ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അനിയൻ്റെ പുടവ കൊടുക്കൽ ചടങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ പുടവ കൊടുക്കൽ എന്താണെന്ന് അറിയാത്ത കുറേ പേരുണ്ടാവും. അതുപോലെ ഓരോ നാട്ടിലും പുടവ കൊടുക്കൽ ചടങ്ങിന് വ്യത്യാസങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു ചടങ്ങിനെ പറ്റിയിട്ടും എന്താണ് പുടവ കൊടുക്കൽ എന്നൊക്കെ അറിയാത്തവർക്കും അപ്പോൾ അങ്ങനെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pudava kodukkal chadangu മെയിനായിട്ട് നടക്കുന്നത് ഒന്നില്ലെങ്കിൽ കല്യാണത്തിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ കല്യാണത്തിന് രണ്ട് ദിവസം മുന്നേ ഫ്രൈഡേ ഒക്കെയാണ്. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്നും പെണ്ണിൻ്റെ വീട്ടിലേക്ക് കല്യാണത്തിൻ്റെ അന്ന് ഉടുക്കാനുള്ള സാരിയും ഓർണമെന്റ്സ് ഒക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന ചടങ്ങാണ് pudava kodukkal chadangu. അപ്പോൾ ഈ ഒരു പുടവ കൊടുക്കുന്ന ബാഗിൽ നമുക്ക് കല്യാണ സാരിയോടൊപ്പം പെണ്ണിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചടങ്ങ് നടത്തുന്നത് ഫ്രൈഡേ ആണ്. കാരണം ഫ്രൈഡേ ആണ് ആതിരയുടെ വീട്ടിൽ ഈ ഒരു സാരിയൊക്കെ കൊണ്ടുപോയി നട കൊടുക്കുന്ന ചടങ്ങ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും ആ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് ആതിരയുടെ വീട്ടിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അനിയന്മാരുടെ കല്യാണത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്താ പറയുക, കല്യാണമൊക്കെ വരുമ്പോൾ നാത്തൂൻ്റെ കുറേ റോളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്തായാലും ഞാൻ തന്നെ ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു പുടവ കൊടുക്കൽ. അപ്പോൾ പുടവ കൊടുക്കൽ മെയിനായിട്ടും കല്യാണ പെണ്ണിന് കൊടുക്കുന്നത് ചെക്കൻ്റെ സിസ്റ്ററോ അല്ലെങ്കിൽ കസിൻസോ അങ്ങനെ ഉള്ളവരാണ് പുടവ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ രണ്ട് അനിയന്മാരുടെ കല്യാണത്തിനും പുടവ കൊടുക്കാനും അതുപോലെ തന്നെ താലികെട്ടിന് മുടി പൊക്കി കൊടുക്കാനുള്ള ആ ഒരു കാര്യം ഞാൻ തന്നെ ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ എക്സൈറ്റഡോട് കൂടിയിട്ടാട്ടോ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഭയങ്കര ഹാപ്പിനെസ്സും ഒരു എക്സൈറ്റ്മെൻറ്റും. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലെ പുടവ കൊടുക്കലിന് വേണ്ടിയിട്ട് പെട്ടി പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് വെക്കുന്നതെന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഓരോ ആൾക്കാർ പറഞ്ഞു കൊണ്ടുള്ള അറിവും അങ്ങനെയൊക്കെയാണ് നമ്മളിത് സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു പെട്ടിയിൽ മെയിനായിട്ട് നമ്മൾ കല്യാണത്തിൻ്റെ അന്ന് ഉടുക്കുന്ന കല്യാണ സാരിയും അതിനോടാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഫസ്റ്റ് വെക്കുന്നത്. അതൊരു ബോക്സിലാക്കി അയൺ ചെയ്ത് മാറ്റി വെക്കും. അതിനുശേഷം അന്ന് ഉടുക്കാനുള്ള ചപ്പൽസ് നമുക്ക് വെക്കാവുന്നതാണ്. അതുപോലെ സിന്ദൂരം, പൊട്ട്, കൺമഷി, ചാന്ത്, അതുപോലത്തെ മേക്കപ്പ് ഐറ്റംസ് എല്ലാം നമുക്ക് ഈ ഒരു ബോക്സിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പെട്ടി പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ പെണ്ണിന് കൊടുക്കുവാനായിട്ട് നമ്മൾ മുല്ലപ്പൂവും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കും. അപ്പോൾ അത് നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സേഫ്റ്റി പിൻ, സ്ലൈഡ്സ്, അങ്ങനെ കല്യാണത്തിൻ്റെ അന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന നെയിൽ പോളിഷ്, എല്ലാ ഐറ്റംസും നമ്മൾ ഈ ഒരു ബോക്സിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് കൂടാതെ പൗഡർ, ചീപ്പ്, വാൽക്കണ്ണാടി ഇവയ്ക്ക് നമുക്ക് ഈ ഒരു ബോക്സിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആ കല്യാണത്തിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സെറ്റാക്കി നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ ഒരു പുടവ കൊടുക്കലിൻ്റെ ആ സാരി കൊടുക്കുന്നത് അമ്പലത്തിൽ താലി കെട്ടുന്ന സമയത്താണ്. അപ്പോൾ കണ്ണൻ്റെ ആതിരയുടെയും കല്യാണം രാവിലെ അമ്പലത്തിൽ വെച്ചിട്ടാണ് താലി കെട്ടുന്നത്. അപ്പോൾ അതിന് നമ്മൾ സെറ്റ് മുണ്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സെറ്റ് മുണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പുടവ കൊടുക്കലിന് വെക്കാവുന്നതാണ്. അതിന് ശേഷമാണ് സാരി മാറുന്നത്. അപ്പോൾ ആ ഒരു സാരി ആണ് നമ്മൾ ഈ ഒരു ബോക്സിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചെക്കൻ തന്നെയാണ് ആ ഒരു സാരിയൊക്കെ രാവിലെ ആ ഒരു താലി കെട്ടിക്കഴിയുമ്പോൾ കൈമാറുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്, തലേ ദിവസം ഇതുപോലെ പുടവ കൊടുക്കൽ ചടങ്ങായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന രീതിയുമുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും നമ്മുടെ ആചാരങ്ങൾക്കൊക്കെ വ്യത്യസ്തത ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തലേ ദിവസമോ ഫ്രൈഡേ ഒക്കെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ അത് ആ പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ഇനി നമുക്ക് നേരെ റെഡിയാവാൻ പോവാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സാണ് ഇടുന്നത്, പുടവ കൊടുക്കലല്ലേ, അപ്പോൾ കുറച്ച് ട്രഡീഷണൽ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കേരള സാരിയൊക്കെ ഉടുത്ത് അനിയന്മാരും ശ്യാമും എല്ലാം ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഇതാ നാല് പേര് റെഡിയായി. അപ്പോൾ ഞങ്ങൾ നാല് പേര് മാത്രമല്ല, ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേരാണ് ആതിരയുടെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ആൻറ്റി അമ്മാവനും രണ്ട് ആൻറ്റിമാരും പിന്നെ ഉണ്ണിക്കണ്ണന്മാരുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ആതിരയുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അത് ആതിരയുടെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ കല്യാണ തലേന്നിൻ്റെ പരിപാടികളെല്ലാം ഈ ഒരു ഫ്രൈഡേ ആണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും കുറേ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ ആതിരയും നല്ല ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പുടവ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ബാഗിൽ നിന്ന് പുടവയൊക്കെ എടുത്തിട്ട് സെറ്റാക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പുടവ കൊടുക്കൽ ആ ഒരു താലത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു സാരിയും മുല്ലപ്പൂവും മാത്രമായിട്ടാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. ബാക്കി ബോക്സിലെ സാധനങ്ങളൊക്കെ നമ്മൾ ആ ബോക്സോട് കൂടിയിട്ട് തന്നെയാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് പുടവ കൊടുക്കലിന് വേണ്ടിയിട്ട് റെഡിയായി ആ ഒരു പുടവ നമ്മൾ കൈമാറുകയാണ്. അപ്പം ഞാൻ തന്നെയാണ് ആതിരയ്ക്ക് പുടവ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിതാ ആതിരയും കണ്ണനും ഉണ്ണി ശ്യാമും പിന്നെ ആൻറ്റിമാരും അമ്മാവനും എല്ലാവരും ഉണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണന്മാരുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ദാ പുടവയൊക്കെ കൊടുത്ത് വളരെ ഹാപ്പിയായി. അങ്ങനെ പുടവയൊക്കെ കൈമാറിയതിന് ശേഷം നമ്മൾ ആതിരയുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ലൈഫിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പുടവ കൊടുക്കലിന് ഇത്ര എക്സൈറ്റഡോട് കൂടിയിട്ട് ഹാപ്പി ആയിട്ട് എന്താ പറയുക പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.